പ്രതിഷേധം.
ദേശീയപാതയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രതിഷേധം കൂടി ഉണ്ടാവുകയാണ്. Kannur ഇൽ മേഘ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിലേക്ക് DYFI മാർച്ച് നടത്തുകയാണ്. മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു.
ഇന്നലെയും മലപ്പുറത്തും സമാനമായ രീതിയിൽ നിർമ്മാണ കമ്പനിക്കെതിരെയുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ അത് തന്നെയാണ്. ഉള്ളിൽ കയറി കമ്പ്യൂട്ടറുകളെല്ലാം അടിച്ചുടച്ചിട്ടുണ്ട്. ഇപ്പോൾ CCTV കൂടെ തകർത്തുകൊണ്ടാണ് പ്രതിഷേധക്കാർ ഉള്ളിൽ നിൽക്കുന്നത്. മേഘ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിലേക്കാണ് Kannur ഇൽ DYFI മാർച്ച് നടത്തിയത്. വലിയ തോതിൽ നാശനഷ്ടങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഫെലിക്സ് വിവരങ്ങളുമായിട്ടുണ്ട്.
ഫെലിക്സ്, അതായത് സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ യുവജന സംഘടന ദേശീയപാത അപാകതയുമായി ബന്ധപ്പെട്ട് ഒരു സമരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കൺസ്ട്രക്ഷൻ കമ്പനിക്കെതിരെ രൂക്ഷമായ സമരം അത് അക്രമാസക്തമാകുന്ന രീതിയിലേക്ക് പോവുകയുമാണ്. എപ്പോഴാണ് സമരക്കാരെത്തിയത്? എങ്ങനെയാണ് പ്രതിഷേധം പുരോഗമിക്കുന്നത്?
അല്പം മുമ്പാണ് DYFIയുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധം നടന്നത്. ആ പ്രതിഷേധത്തിൽ ഇപ്പോൾ അവിടെ ഈ ഓഫീസിന്റെ ചില്ലടക്കം അടിച്ചു തകർക്കുന്നൊരു അവസ്ഥയുണ്ടായി. അതായത് ഈ പ്രതിഷേധക്കാർ ഇതിനുള്ളിലേക്ക് പ്രവേശിച്ച സമയത്ത് പോലീസ് തടഞ്ഞു. പക്ഷേ പോലീസ് തടഞ്ഞ സമയത്ത് ആ പോലീസിനെ മറികടന്നുകൊണ്ടാണ് DYFI പ്രവർത്തകർ ഇതിനുള്ളിലേക്ക് കടന്നത്. അങ്ങനെ കടന്ന സമയത്ത് ഓഫീസിന്റെ ചില്ലടക്കം തകർക്കുന്ന സംഭവമുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പിലാത്ര എന്ന സ്ഥലത്ത് ദേശീയപാത നിർമ്മാണം നടക്കുന്നിടത്ത് അവിടെ വലിയ വെള്ളക്കെട്ടാണ് മഴക്കാലത്തുണ്ടായത്, അല്ലെങ്കിൽ മഴ പെയ്ത സമയത്തുണ്ടായത്. പിന്നീട് ആളുകൾക്ക് അതിലൂടെ പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായി, റോഡ് അടച്ചിടേണ്ട അവസ്ഥയുണ്ടായി, എങ്ങോട്ടേക്കും കടക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമുണ്ടായി. ആ സമയത്ത് ആണ് ഇങ്ങനെയൊരു പ്രതിഷേധം DYFIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അങ്ങനെ DYFIക്കാർ വിളങ്കോട് ഈ മേഘ കൺസ്ട്രക്ഷൻ്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ് ഉണ്ടായത്. ആ മാർച്ചാണ് ഇവിടെ എത്തിയ സമയത്ത് ആദ്യം തന്നെ പോലീസ് പുറത്ത് തടഞ്ഞിരുന്നു. ആ തടഞ്ഞ പോലീസിനെ മറികടന്നുകൊണ്ട് ഉള്ളിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഓഫീസിനുള്ളിലേക്ക് കയറുന്ന സമയത്താണ് ഓഫീസിന്റെ ചില്ലടക്കം തകർക്കുന്ന സംഭവം ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ ഈ ഓഫീസിനുള്ളിൽ വലിയ രീതിയിലുള്ള ഉപരോധവും പ്രതിഷേധവുമാണ് ഇപ്പോൾ DYFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്.
ഫെലിക്സ്, ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റിടങ്ങളിൽ രാഷ്ട്രീയ സമരങ്ങളാണ് ഉണ്ടാകുന്നത് എങ്കിൽ Kannur ഇൽ തളിപ്പറമ്പിൽ ഒക്കെ ഇന്നലെ ഉണ്ടായത് ഒരു ജനകീയ സമരമാണ്. വീടുകളിലേക്ക് ചെളിയും മണ്ണും വെള്ളവും ഒക്കെ ഒലിച്ചെത്തുമ്പോൾ അവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം ഇന്നലെ സമരത്തിലും പ്രതിഷേധത്തിനും ഭാഗമാകുന്നുണ്ട്. അവിടെ മാറി നിൽക്കാൻ പ്രത്യേകിച്ച് Kannur ഇൽ DYFIക്ക് കഴിയില്ല.
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമാണ് DYFIയുടെ ഭാഗത്തു നിന്നടക്കം ഉണ്ടാവുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ റോഡിൽ ഒരാൾ ബൈക്ക് അപകടത്തിൽ മരിച്ചിരുന്നു. ഈ ദേശീയപാത നിർമ്മാണത്തിന് കൃത്യമായ സിഗ്നലുകളടക്കം സംവിധാനങ്ങൾ ഉൾപ്പെടുത്താത്ത പശ്ചാത്തലത്തിലാണ് ഒരു മരണമടക്കം സംഭവിച്ചത്. അപ്പോൾ നിരവധി പേർക്ക് പരിക്കേൽക്കുകയടക്കം ചെയ്തു. പക്ഷേ ഈ വിഷയത്തിലൊന്നും ഈ മേഘാ കൺസ്ട്രക്ഷന്റെ ആളുകൾ കൃത്യമായി ഇടപെടൽ നടത്തിയില്ല എന്നടക്കം DYFI ആരോപിക്കുന്നുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം PWD അല്ലെങ്കിൽ സർക്കാർ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട
അല്ല ഫെലിക്സ്, ഈ സ്ഥാപനത്തിലെ ചുമതലക്കാർ ആരെങ്കിലും അവിടെ ഉണ്ടോ? അതോ അവർ ഈ പ്രതിഷേധം കണക്കിലെടുത്ത് അവർ അവിടെ നിന്ന് മാറിയിരുന്നു?
ഓഫീസിൽ ധാരാളം ആളുകളുണ്ട്. HR and administration ഓഫീസിനടക്കം ആളുകളുണ്ട്. അവരുടെ മുമ്പിൽ കുത്തിയിരുന്നാണ് DYFI പ്രതിഷേധിക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് ഉദ്യോഗസ്ഥർ കടക്കുന്നില്ല, അവരുമായി സംസാരിക്കുമെന്നാണ് DYFI ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പോലീസിന്റെ സംഘം ഇവിടെ പലയിടങ്ങളിലായി നിലയുറപ്പിച്ചിട്ടുമുണ്ട്. വലിയ സംഘർഷത്തിലേക്ക് പോകില്ല എന്ന് DYFI തന്നെ ഇപ്പോൾ വ്യക്തമാകുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മാർച്ച് ഇവിടേക്ക് എത്തിയ സമയത്ത് ഏറ്റവും പുറത്ത് പോലീസ് തടയാൻ ശ്രമിച്ചിരുന്നു. ആ സമയത്താണ് അത് മറികടന്നുകൊണ്ട് ഈ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും പിന്നീട് ഓഫീസിനുള്ളിലേക്ക് കടക്കുകയും അവിടെ ഓഫീസിന് മുമ്പിലുള്ള വാതിലിന്റെ ചില്ല് അത് തകർക്കുകയും ചെയ്തത്. ഏതായാലും വലിയ പ്രതിഷേധം DYFIയുടെ ഭാഗത്തുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, CPM വലിയ ശക്തിയുള്ള മേഖലയിലാണ് ഈ ദേശീയപാത മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ നിന്നും DYFIക്കോ CPMനോ മാറി നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. ഇതിപ്പോൾ പിലാത്തറയിലാണ് സംഭവം. പിലാത്തറ കഴിഞ്ഞാൽ ഈ ദേശീയപാത പോകുന്ന Kannur ഇലെ മിക്കയിടങ്ങളിലും അതും CPMന് ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിലാണ്. അപ്പോൾ അതുകൊണ്ട് പരസ്യ പ്രതിഷേധം അത് കൂടുതൽ ശക്തമാക്കിയാണ് DYFI. വലിയ വെള്ളക്കെട്ട് കഴിഞ്ഞ ദിവസം പിലാത്തറയിൽ രൂപപ്പെട്ടിരുന്നു. റോഡ് അടച്ചിട്ടിരുന്നു. വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം, അതായത് വാഹനങ്ങൾ മുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ നാട്ടുകാരുടെ സമ്മർദ്ദമടക്കമുണ്ട്. അതുകൊണ്ട് DYFI വലിയ പ്രതിഷേധത്തിലേക്കാണ് നീങ്ങിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലടക്കം ശക്തമായ പ്രതിഷേധം ഉണ്ടാകും എന്നും DYFI അറിയിക്കുന്നു.
ഈ പ്രശ്നം ഉണ്ടായ സ്ഥലത്ത് പിന്നീട് അധികൃതരെത്തി എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടോ ഫെലിക്സ്?
ദിവിഷ്, ഈ മഴ മാറിയപ്പോൾ തന്നെ വെള്ളം അവിടെ നിന്നും ഇറങ്ങി. പക്ഷേ ഇനിയിപ്പോൾ അടുത്ത മഴ പെയ്യുമ്പോൾ വീണ്ടും എന്താ സംഭവിക്കാന്നറിയില്ല. ആ പിലാത്തറ ഭാഗത്ത്, അതായത് പിലാത്തറ ഒരു ജംഗ്ഷനാണ്, ദേശീയപാത ഉള്ളൊരു ജംഗ്ഷനാണ്. ആ പിലാത്തറ ജംഗ്ഷനിലാണ് ഈ വെള്ളക്കെട്ട് രൂക്ഷമായി മാറിയത്. അപ്പോൾ അവിടെ നിന്നും ഒരു പൂർണ്ണ പരിഹാരം ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ DYFI സംസാരിക്കുകയാണ്. അതായത് ഓഫീസ് പൊളിക്കാൻ തങ്ങൾ തീരുമാനിച്ചാൽ പൊളിക്കും എന്നാണ് DYFI പറയുന്നത്. പക്ഷേ അത്ര വലിയ ശക്തിയായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. അവരുടെ ആവശ്യങ്ങൾ, അതായത് ഈ അടിസ്ഥാനമായൊരു ആവശ്യം എന്ന് പറയുന്നത് ഈ വഴി എന്നതാണ്.
ഫെലിക്സ്, ഓഫീസ് പൊളിക്കുക എന്നുള്ളതല്ലല്ലോ ഇപ്പോഴത്തെ ആവശ്യം. ഇപ്പോഴത്തെ ആവശ്യം ഈ ദേശീയപാതയിലെ പ്രശ്നങ്ങൾ മാറ്റുക, ഇതിന്റെ നിർമ്മാണം കൊണ്ട് അയൽക്കാർക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ മാറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഓഫീസ് പൊളിച്ചുകൊണ്ടൊന്നും സംഭവിക്കാൻ പോണില്ല.